ഹായ് ഹലോ, ഞാൻ കവി അനായാസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതില്ലേ, നമുക്ക് എപ്പോഴും കാശ് കൊടുത്ത് വളങ്ങളൊന്നും മേടിക്കാൻ പറ്റൂലല്ലേ. അപ്പം നമ്മുടെ കയ്യിലുള്ള കുറച്ച് പച്ചക്കറി വേസ്റ്റ് വെച്ച് നമുക്ക് അടിപൊളി ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പലപ്പോഴും ഈ വേസ്റ്റൊക്കെ നമുക്കൊരു തലവേദന തന്നെയല്ലേ, എങ്ങനെ കളയണം, എവിടെ കൊണ്ട് കളയണം എന്നൊക്കെയുള്ളൊരു പ്രശ്നമാണ്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമുണ്ട് ഈ കിച്ചൺ വേസ്റ്റ് കൊണ്ട് നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത്.
അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്കൊരു മൺചട്ടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പെയിൻറ്റിങ് ബക്കറ്റോ എന്തായാലും കുഴപ്പമില്ല. മൺചട്ടി ആകുമ്പോൾ അതിൽ ദ്വാരം വേണ്ട. എന്നാൽ പെയിൻറ്റിങ് ബക്കറ്റാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദ്വാരമൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ അതിൽ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി എടുത്തേക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ പച്ചക്കറി വേസ്റ്റ് എടുത്തിട്ടുണ്ട്, കുറച്ച് കടലാസ്, പിന്നെ കുറച്ച് ഉള്ളിത്തോല്, ചീമക്കൊന്നയുടെ ഇല, പിന്നെ ദാ കമ്പോസ്റ്റ്. ഇത് ഞാൻ ആദ്യം ഉണ്ടാക്കി വെച്ചിരുന്ന കമ്പോസ്റ്റാണ് കേട്ടോ. പിന്നെ കുറച്ച് കരിയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. പിന്നെ നമുക്ക് കുറച്ച് തൈരോ അല്ലെങ്കിൽ ശർക്കര ലൈനിയോ അല്ലെങ്കിൽ ചാണകവെള്ളം എന്തായാലും മതി കേട്ടോ. അല്ലെങ്കിൽ കഞ്ഞിവെള്ളമായാലും മതിയേ, അതും കൂടെ വേണം കേട്ടോ. ഇതിലേതെങ്കിലും ഒന്ന് മതി കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു കുഞ്ഞു മൺകലത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. എൻ്റെ കയ്യിൽ എപ്പോഴോ മേടിച്ച് വെച്ചിരുന്നൊരു മൺകലമുണ്ട്. ഇപ്പം ഞാനിതിലൊക്കെയാണ് കമ്പോസ്റ്റ് ഉണ്ടാക്കണത്. വെറുതെ അവിടെ ഇരുന്ന് നശിച്ചു പോകുമല്ലോ. ഞാനതിലൊക്കെ ആദ്യം ഇട്ട് കൊടുത്തത് കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ മണ്ണായാലും മതി, അല്ലെങ്കിൽ ചകിരിച്ചോറായാലും മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ മണ്ണ്, ഞാനിപ്പോൾ ഈ കമ്പോസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഈ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരിത്തിരി മണ്ണിട്ടാൽ മതി. എൻ്റെ കുഞ്ഞു കലമായതുകൊണ്ട് ഞാൻ ഇത്തിരിക്കോളം മണ്ണേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ വലിയ കലമാണെങ്കിൽ അതനുസരിച്ച് മണ്ണിട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. കരിയില ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. ഈ മണ്ണിടണത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് വിഘടിച്ച് നല്ലൊരു കമ്പോസ്റ്റ് ആകാൻ വേണ്ടിയാണ് കേട്ടോ. അതിന് വേണ്ടിയാണ് മണ്ണിട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് മണ്ണിൽ നമുക്ക് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായ ഒരുപാട് സൂക്ഷ്മജീവികളുണ്ട് കേട്ടോ.
ഈ
അവയാണ് ഇതിനെ നല്ല രീതിയിൽ കമ്പോസ്റ്റ്. പിന്നെ കുറച്ച് കാർബണിൻ്റെ അളവും കൂടെ ഉണ്ടായിക്കോട്ടെ. അതിന് ഞാൻ കുറച്ച് പേപ്പറും കാർഡ്ബോർഡിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഇങ്ങനെ ഈ കുഞ്ഞു കലായ കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തിയാണ് കേട്ടോ ഞാൻ വയ്ക്കുന്നത്. പിന്നെ ഞാൻ ഓർത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ വീണ്ടും വീണ്ടും കൊണ്ടിടുമ്പോൾ ഇതിലൊരു പുഴുക്കളൊക്കെ ഉണ്ടാകും.
പിന്നെ ഇത്
അതുകൊണ്ട് ആരും അറക്കുകയൊന്നും വേണ്ട കേട്ടോ. ആ പുഴുക്കളും കൂടെ വിഘടിച്ചിട്ടാണ് ഇത് നല്ലൊരു കമ്പോസ്റ്റാണ്. കാരണം ഇത് പുഴുക്കൾ ഭക്ഷണമാക്കിയിട്ട് അതിൻ്റെ വേസ്റ്റാണ് കേട്ടോ ഇത് കമ്പോസ്റ്റായി മാറുന്നത്. പിന്നെ ഞാൻ കുറച്ച് ചീമക്കൊന്നയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടോ. എല്ലാം കൂടി കലത്തി കൊള്ളുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ടായിരുന്നു. പിന്നെ കുത്തി അങ്ങോട്ട് കുത്തി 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 വെച്ചിട്ട് വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ എന്തായാലും ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കിന് ഇത് നല്ല രീതിയിൽ തന്നെ താഴത്തോട്ടിരിക്കും. ഒരു പ്ലാന്റ്സ് വളരാനും അതിന് പൂവിടാനും കായിടാനും എന്തൊക്കെ ഘടകങ്ങൾ ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് ഈ ഒരു കിച്ചൺ വേസ്റ്റിൽ നിന്ന് കിട്ടും. ഞാൻ പിന്നെ എല്ലാ ആഴ്ചയിലും മാറി മാറിയാണ് കേട്ടോ പച്ചക്കറികൾക്കായാലും ചെടികൾക്കായാലും വളം ഇട്ട് കൊടുക്കുന്നത്. ഒരാഴ്ചയിൽ നമ്മൾ കമ്പോസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നത്തെ ആഴ്ചയിൽ വേറെ എന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അതായത് ചാണകപ്പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ പുളിപ്പിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം 7 ദിവസത്തിന് ശേഷം എടുത്ത് ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചൊഴിച്ച് കൊടുക്കും.
പിണ്ണാക്ക്
അതല്ലാന്നുണ്ടെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഈ കിച്ചൺ വേസ്റ്റ് തന്നെ ഇട്ട് വെച്ചിട്ട് ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേനും അത് ഇരട്ടി വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ മാറി മാറിയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ഈ കുഞ്ഞ് ഇതാ കലമായ കാരണം ഫുള്ളായിട്ട് ഇനിയിപ്പോൾ ഇതിലോട്ട് ഇപ്പോഴൊന്നും ഒന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം ഇട്ടതിന് ശേഷം ഞാൻ കുറച്ച് മണ്ണും കൂടെ അതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തിട്ട്, ഞാൻ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കുന്നത്. എനിക്കങ്ങനെ ഒറ്റയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. നമ്മൾ ഓരോ പ്രാവശ്യം വേസ്റ്റ് കൊണ്ടിടുമ്പോഴും ആ വേസ്റ്റിൻ്റെ പുറത്തേക്ക് കുറച്ച് മണ്ണും പിന്നെ അതുപോലെ തന്നെ ഇത്തിരി തൈരോ അല്ലെങ്കിൽ ശർക്കര കലക്കിയതോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലാന്നുണ്ടെങ്കിൽ ചാണകം കലക്കിയിട്ട് ആ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ അടുത്ത പ്രാവശ്യം ഏതെങ്കിലും ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ അടുത്ത പ്രാവശ്യം കൊണ്ടിടുമ്പോഴും വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വിഘടിച്ച് നല്ലൊരു കമ്പോസ്റ്റ് വളമായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നിങ്ങളെല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.